ബേസിൽ ജോസഫിന്റെ പുതിയ ചിത്രം പൊന്മാൻ തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. നവാഗതനായ ജ്യോതിഷ് ശങ്കർ സംവിധാനം ചെയ്ത ചിത്രത്തിന് ഗംഭീര പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബേസിലിന്റെ കരിയർ ബെസ്റ്റ് എന്ന് പറയാൻ കഴിയുന്ന പെർഫോമൻസാണ് സിനിമയിലുടനീളം കാണാൻ കഴിയുക. GR ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ദീർഘനാൾ കലാസംവിധായകനായ ജ്യോതിഷ് ശങ്കർ തന്റെ ആദ്യ സംവിധാന സംരംഭത്തിൽ തന്നെ മികച്ച മേക്കിംഗ് കാഴ്ചവെച്ചിരിക്കുന്നു. അജേഷ് എന്ന നായക കഥാപാത്രമായി ചിത്രത്തിൽ ബേസിൽ ജോസഫ് വേഷമിട്ടിരിക്കുന്ന ചിത്രത്തിൽ സ്റ്റെഫി എന്ന നായികയായി ലിജോ മോൾ ജോസ്, മരിയനായി സജിൻ ഗോപു, ബ്രൂണോ ആയി ആനന്ദ് മന്മഥൻ എന്നിവരും നിർണായക കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. 25ഓളം മലയാള ചിത്രങ്ങളുടെ കലാസംവിധായകനായി ജോലി ചെയ്തിട്ടുള്ള ജ്യോതിഷ് ശങ്കർ ഇന്നാത്താൻ കേസുകൊട്, കുമ്പളങ്ങി നൈറ്റ്സ്, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്നീ ചിത്രങ്ങളിലെയും ജോലിക്ക് മികച്ച കലാസംവിധായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം രണ്ട് തവണ സ്വന്തമാക്കിയിട്ടുണ്ട്. കുമ്പളങ്ങി നൈറ്റ്സ്, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, ഭ്രമയുഗം തുടങ്ങിയ 10ഓളം ചിത്രങ്ങളുടെ പ്രൊഡക്ഷൻ ഡിസൈനറായും അദ്ദേഹം ജോലി നോക്കിയിട്ടുണ്ട്.